ഇതുവരെയുള്ള ലൈവിനകത്ത് റോക്കിയുടെ ഭാഗത്ത് കുറേയേറെ ന്യായങ്ങളുണ്ട്. രാവിലെ കിച്ചൺ ടീം ഒന്ന് ഉഴപ്പി എന്നുള്ളത് സത്യം തന്നെയാണ്. തലേ ദിവസത്തെ ഭക്ഷണമൊക്കെ ചൂടാക്കി കൊടുത്ത് പണി ചെയ്യാതെ രക്ഷപ്പെടാമെന്ന് അവർ വിചാരിച്ചിരുന്നു. അത് സത്യം തന്നെയാണ്. അത് റോക്കി തന്നെയാണ് എടുത്തിട്ടത്. ഉഴപ്പി നിന്ന കിച്ചൺ ടീമിനെ ഈ ഒരു വിഷയത്തിലേക്ക് പ്രൊവോക്ക് ചെയ്തിട്ടാണെങ്കിലും റോക്കിയാണ് അവരെ കൊണ്ട് ഈ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ചോറ് പുതിയ ചോറുണ്ടാക്കാനും കറി ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് അവരെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ റോക്കി രാവിലത്തെ വഴക്കിൽ റോക്കിയുടെ ഭാഗത്ത് ന്യായമുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് റോക്കി വഴക്കിടുമ്പോൾ കുറച്ച് അഗ്രസീവ് ആയി കഴിഞ്ഞാൽ സംസാരിക്കുന്ന ശൈലിയൊക്കെ കുറച്ച് കയ്യിൽ നിന്ന് പോകും. പക്ഷെ ഇന്ന് അപ്സരയും എന്ത് ചെയ്തു? അതേപോലെ തന്നെ റോക്കിയുടെ അതേ ലെവലിൽ അപ്സരയും ഇന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ പിന്നെ അവിടെ അപ്സരയുടെ ഭാഗത്ത് നമുക്ക് ന്യായമൊന്നും പറയാൻ പറ്റില്ല. രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. ഇന്നത്തെ വഴക്കിൽ രണ്ടുപേരും തുല്യതായിട്ട് തെറ്റുകാരൻ തന്നെയാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് എല്ലാവരും റോക്കിയുടെ മേലൊരു ബ്ലെയിം ചെയ്യുന്ന സമയത്ത് യമുന എണീറ്റ് നിന്ന് സംസാരിക്കുന്നുണ്ട്. അത് വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. അതായത് എല്ലാവരും കൂടെ അങ്ങനെ പറയേണ്ട, ഇവിടെ കള്ളമൊന്നും പറയേണ്ട കാര്യമില്ല. രാവിലെ കിച്ചൺ ടീം ഉഴപ്പി നിൽക്കുക തന്നെയായിരുന്നു. ഇന്നലത്തെ പുളിശ്ശേ സാമ്പാറും പുളിശ്ശേരിയും രസവും ഒക്കെ കൂടെ ചൂടാക്കി തരാനുള്ള പരിപാടിയായിരുന്നു. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു പരിപ്പും സാമ്പാറും ചിലപ്പം പണി തരുമെന്ന്. അതുകൊണ്ട് ആരും അങ്ങനെ കള്ളമൊന്നും പറയണ്ട. റോക്കി പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട് തന്നെയാണ് ഫുഡ് നല്ലപോലെ ഉണ്ടാക്കാനായിട്ട് അവർ തീരുമാനിച്ചത് എന്ന് യമുനയും വന്ന് പറയുന്നുണ്ട്. അപ്പോൾ റോക്കിയുടെ റൂട്ട് അതുവരെയും ക്ലിയർ ആണ്. കുറെ കാര്യങ്ങൾ റോക്കിയുടെ ഭാഗത്ത് ന്യായമുണ്ട്, മിസ്റ്റേക്സും പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇതുവരെയും റോക്കി ഒരു ഭയാനകമായ തെറ്റൊന്നും അവിടെ ചെയ്തിട്ടൊന്നുമില്ല. റോക്കിയുടെ ഭാഗത്ത് ന്യായമുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.